നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്ന് കാണാതായ അധ്യാപികയും സുഹൃത്തുക്കളായ കോട്ടയം സ്വദേശികളായ ദമ്പതിമാരെയും അരുണാചൽ പ്രദേശിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വിവരങ്ങൾ ഓരോന്നായി പുറത്തു വരികയാണ്. കോട്ടയം മീനടം സ്വദേശി നവീൻ തോമസ്, ഭാര്യ ദേവി, ഇവരുടെ സുഹൃത്തായ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മണികണ്ഠേശ്വരം സ്വദേശി ആര്യ ബി നായർ എന്നിവരെയാണ് അരുണാചലിലെ ജിറോയിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജിറോയിലെ ബ്ലൂ പൈൻ ഹോട്ടലിലെ മുന്നൂറ്റി അഞ്ചാം നമ്പർ മുറിയിലായിരുന്നു മൂവരും താമസിച്ചിരുന്നത്. മൂന്ന് പേരുടെയും കൈഞ്ഞരമ്പുകൾ മുറിച്ച നിലയിലായിരുന്നു. ആര്യയുടെ മൃതദേഹം മുറിയിലെ കട്ടിലിൽ കിടക്കുന്ന നിലയിലാണ് കണ്ടെത്തിയത്. ദേവിയുടെ മൃതദേഹം തറയിൽ കിടക്കുന്ന നിലയിലുമായിരുന്നു. നവീൻ തോമസിനെ കുളിമുറിയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്നും അരുണാചൽ പോലീസിലെ ഉദ്യോഗസ്ഥർ അറിയിച്ചു. മരിച്ചവരുടെ ബന്ധുക്കളെ അരുണാചൽ പോലീസ് വിവരം അറിയിച്ചിട്ടുണ്ട്. ബന്ധുക്കൾ ഇവിടെ എത്തിയ ശേഷം പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി മൃതദേഹം വിട്ടുകൊടുക്കുമെന്നും പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ദമ്പതിമാരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ മുറിയിൽ നിന്ന് ആത്മഹത്യക്കുറിപ്പ് കണ്ടെടുത്തതായിട്ടാണ് അരുണാചൽ പോലീസ് നൽകുന്ന വിവരം. ഒരു കടവുമില്ല, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല എന്നാണ് കുറിപ്പിലുണ്ടായിരുന്നത്. ഞങ്ങൾ എവിടെയാണോ അങ്ങോട്ടേക്ക് പോകുന്നു എന്നെഴുതി മൂവരും കുറിപ്പിൽ ഒപ്പിട്ടിരുന്നതായിട്ടാണ് പോലീസ് പറയുന്നത്. മൂവരുടെ കൈഞ്ഞരമ്പ് മുറിച്ച നിലയിലാണ് ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്നും അരുണാചൽ പോലീസ് പറഞ്ഞു. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഇവർ ഇന്റർനെറ്റിൽ തിരഞ്ഞതായി സൂചനയുണ്ട്. ദമ്പതിമാരുടെ വിവാഹ സർട്ടിഫിക്കറ്റ് അടക്കമുള്ളവ മുറിയിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ആര്യ ബി നായർ തിരുവനന്തപുരത്തെ സ്വകാര്യ സ്കൂളിൽ അധ്യാപികയാണ്. കോട്ടയം സ്വദേശികളായ ദമ്പതിമാർ ആയുർവേദ ഡോക്ടർമാരാണ്. മാർച്ച് പതിനേഴിനാണ് ഇരുവരും അവസാനമായി മീനടത്തെ വീട്ടിലെത്തിയെന്നാണ് വിവരം. ദമ്പതിമാരും അധ്യാപികയും പ്രത്യേക കൂട്ടായ്മ വഴിയാണ് പരിചയപ്പെട്ടതെന്നും പറയപ്പെടുന്നുണ്ട്. മാർച്ച് ഇരുപത്തിയാറിനാണ് മൂവരും കേരളത്തിൽ നിന്ന് പോയത്. തുടർന്ന് ഇരുപത്തിയേഴാം തീയതി മകളെ കാണാനില്ലെന്ന് ആര്യയുടെ പിതാവ് പോലീസിൽ പരാതി നൽകി. ഈ അന്വേഷണത്തിലാണ് മൂവരും അരുണാചലിൽ എത്തിയതായി വിവരം ലഭിച്ചത്. മാർച്ച് ഇരുപത്തിയെട്ടിനാണ് മൂവരും ജിറോയിലെ ഹോട്ടലിൽ മുറിയെടുത്തതെന്നാണ് അരുണാചലിൽ നിന്നുള്ള വിവരം. ദമ്പതികളായ ദേവിയുടെയും നവീന്റെയും മരണത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് ദേവിയുടെ വീട്ടുകാർ. പ്രശസ്ത വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ബാലൻ മാധവന്റെ മകളാണ് ദേവി. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് മരണവിവരം അരുണാചൽ പ്രദേശ് എസ് പി ബാലൻ മാധവനെ ഫോൺ വിളിച്ചറിയിക്കുന്നത്. എന്താണ് മരണത്തിന്റെ കാരണമെന്ന് അറിയില്ലെന്നും ദേവിയും നവീനും തമ്മിൽ കുടുംബ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നുവെന്നും ദേവിയുടെ പിതാവ് ബാലൻ മാധവൻ പറഞ്ഞു. നവീന്റെയും ദേവിയുടെയും വിവാഹം കഴിഞ്ഞിട്ട് പതിമൂന്ന് വർഷമായി. വളരെ സന്തോഷത്തോടെയാണ് അവർ ജീവിച്ചിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നവീന്റെ വീടായ കോട്ടയത്താണ് ദേവി താമസിച്ചിരുന്നത്. വല്ലപ്പോഴും മാത്രമാണ് തിരുവനന്തപുരത്ത് വന്നു പോയിരുന്നത്. എന്താണ് ചെയ്യേണ്ടതെന്നും എന്താണ് പറയേണ്ടതെന്നും അറിയില്ല. അവർ അരുണാചലിൽ വിനോദയാത്രയ്ക്ക് പോകുന്നുവെന്നാണ് പറഞ്ഞിരുന്നത്. എന്ത് പറയണമെന്നറിയില്ല. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ. മരണകാരണം എന്താണെന്ന് കണ്ടെത്തണം. മറ്റാരേക്കാളും ഉപരിയായി മരണവിവരം എന്താണെന്ന് എനിക്ക് കണ്ടെത്തേണ്ടതുണ്ട്. നവീനും ദേവിയും ആയുർവേദ ഡോക്ടർമാരാണ്. ജർമ്മൻ ഭാഷയോട് ദേവിക്ക് വലിയ താല്പര്യമായിരുന്നു. ഭാഷ പഠിച്ച് കോവിഡിന് മുൻപ് കുറച്ചുനാൾ ചെമ്പക സ്കൂളിൽ അവൾ ജോലി ചെയ്തിരുന്നു. എൻ്റെ അളിയൻ ഡൽഹിയിലുണ്ട്. അദ്ദേഹം അരുണാചലിലേക്ക് പോകും. അദ്ദേഹം അവിടെ എത്തുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ അറിയാൻ കഴിയുമെന്നാണ് വിശ്വാസമെന്നും ബാലൻ മാധവൻ പറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു നവീന്റെയും ദേവിയുടെ വിവാഹം തിരുവനന്തപുരത്ത് നടന്നത്. തലസ്ഥാനത്തെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അന്നത്തെ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. ദേവിയുടെയും നവീന്റെയും മരണം ബന്ധുക്കളിൽ പലർക്കും ഇതുവരെ വിശ്വസിക്കാനായിട്ടില്ല. ലോവർ സുബാൻസിരി ജില്ലയിലെ ജിറോ എന്ന സ്ഥലത്താണ് സംഭവം ഉണ്ടായതെന്ന് അരുണാചലിലെ മലയാളി അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞിരുന്നു. ജിറോയിലെ ഹോട്ടൽ മുറിയിലായിരുന്നു മൂവരെയും മരിച്ച നിലയിൽ കണ്ടത്. പൂജ്യം ഡിഗ്രിക്കും താഴെ താപനില അനുഭവപ്പെടുന്ന സ്ഥലമാണ് ജിറോ. ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് ഇവർ എന്തിനെത്തിയെന്ന ചോദ്യമാണ് ദുരൂഹതയുണർത്തുന്നത്. സന്തോഷത്തോടെ ജീവിച്ചു, ഇനി പോകുന്നു എന്നെഴുതിയ കുറിപ്പ് മൃതദേഹത്തിനരികിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. മാർച്ച് പതിനേഴിനാണ് നവീനും ഭാര്യയും മീനടത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് പോയത്. മാർച്ച് ഇരുപത്തിയെട്ടിനാണ് ഇവർ അവസാനമായി വീട്ടിലേക്ക് വിളിച്ചത്.